ചെറുതും വലുതുമായ എത്ര ഇഷ്ടങ്ങളാണ് ചെറുപ്പം മുതൽ ഇന്നേ വരെ നമ്മുടെ മനസ്സിൽ കൂടുകൂട്ടിയിട്ടുള്ളത്. ചിലതൊക്കെ നടന്നു, ചിലത് പാതിയിൽ നിന്നു, ചിലതിപ്പോഴും സ്വപ്നങ്ങളായി തുടരുന്നു. ഇന്നൊരു ദിവസം ഒരൊറ്റ മൈൻഡിൽ എല്ലാ തിരക്കുകളും പിന്നിൽ ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ ചില ഇഷ്ടങ്ങൾ പൂർത്തിയാക്കാൻ ഇറങ്ങട്ടെ. മടുക്കും വരെ കുറേ മിഠായി വാങ്ങി തിന്നണമെന്നുള്ള ആഗ്രഹം കുട്ടിക്കാലത്തോടൊപ്പം എപ്പോഴോ ഉപേക്ഷിച്ച് അറിയാതെ ഞാൻ മുതിർന്നു പോയി. നാരങ്ങ, ഗ്യാസ്, ശർക്കര മിഠായികൾ നാവിൽ രുചിച്ചപ്പോൾ എന്നിലെ LP സ്കൂളുകാരനെ ഞാൻ ഓർത്തു. പക്ഷികളെപ്പോലെ നാളെ എന്തെന്നാധിയില്ലാത്ത ചെറുപ്പകാലം. ഒരു ബുക്ക് സ്റ്റാളിൽ കയറി ഒരു പുസ്തകം വാങ്ങി. സ്വസ്ഥത തണൽ വിരിച്ച മരച്ചില്ലകളുടെ തണുവിലിരുന്ന് താളുകൾ മറിച്ചു തുടങ്ങി. അതിങ്ങനെ വായിച്ചു. രവി അമ്മയുടെ വയറും ചാരി കിടക്കുമ്പോൾ അവർ പറയുമായിരുന്നു, നക്ഷത്രക്കുട്ട, കൽപ്പവൃക്ഷത്തിൻ്റെ തൊണ്ട് കാണണോ? വെയിലെരിയുന്ന മാനത്ത് നോക്കിയിരുന്നാൽ മതി. കുറേ നേരം അങ്ങനെ നോക്കുമ്പോൾ സ്ഫടികമണികൾ കോർത്തിണക്കിയ പോലെ എന്തോ കണ്ണനങ്ങുന്നതിനൊപ്പം ഇളകുന്നത് കാണാം. ഇമ തല്ലിമിഴിച്ചാൽ അത് കാണാതാവും. പുസ്തകം തന്ന ലഹരിയാവാം അടുത്തു കണ്ട പുഷ്പത്തെ മനസ്സോട് ചേർത്ത് ആസ്വദിച്ച സുഗന്ധം ഒരു നിമിഷത്തേക്ക് എൻ്റെ ആത്മാവിനെ സമ്പൂർണമായി പ്രകൃതിയിലേക്ക് ലയിപ്പിച്ചു. ഒരു KSRTC ബസ്സിൽ കയറി മറ്റൊരു ജില്ലയിലേക്ക് ടിക്കറ്റ് എടുത്തു. ബസ് ഓടിത്തുടങ്ങിയപ്പോൾ എന്നെ തഴുകി പിന്നോട്ട് പോയ കാറ്റിൽ എൻ്റെ ദൈനംദിന തിരക്കുകളും എന്നെ വിട്ടുപോയി. ഒരു ലോഡ്ജിൽ മുറിയെടുത്തു. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ പാഴ്സൽ വാങ്ങിയിരുന്നു. സാവധാനം ഭക്ഷിച്ചു. പുസ്തകമെടുത്തു വായന തുടർന്നു. പുറത്ത് വിസ്തൃതിയുടെ ലഹരിയിൽ മുഴുകിയ രാത്രി. ഖസാക്കിലെ കരിമ്പനകളിൽ കാറ്റുപിടിച്ചു. ദൂരെ ദൂരെ ഈരച്ചൂട്ടുകൾ മിന്നി മിന്നി കടന്നുപോയി. കണൽ തുമ്പിൻ്റെ ചലനത്തിലൂടെ ഏതോ വ്യഥിതമായ സന്ദേശം ആവർത്തിച്ചുകൊണ്ട് ബഹിരാകാശ കപ്പലുകളെപ്പോലെ അവ രാത്രിയിൽ അകന്നകന്നു മറഞ്ഞു.
ശക്തമായ ഉറക്കം കൺപീലികളെ അടയ്ക്കുന്നുണ്ടെങ്കിലും അവിസ്മരണീയമായ വായനാനുഭവം മനസ്സിനെ ഉണർത്തി നിർത്തി. പിന്നെ പിന്നെ പതിയെ ശരീരവും മനസ്സും ഉറക്കത്തിലേക്ക്. അവിടെവിടെയായി സ്വപ്നങ്ങളിൽ പകലോർമ്മകൾ മിന്നിമറഞ്ഞു. ഒരു നാട്ടിൻപുറം. ഇവിടെ ആദ്യമായിട്ടാണെങ്കിലും ഈ ഇടവഴികളും മനുഷ്യരും ജന്മജന്മാന്തരങ്ങളായി പരിചയമുള്ളതുപോലെ. ഒരാളോട് അല്പനേരം പാടവരമ്പത്ത് കുശലം പറഞ്ഞിരുന്നു. നെൽച്ചെടികളെ തഴുകി വരുന്ന ഇളം കാറ്റും അദ്ദേഹത്തിൻ്റെ നാട്ടുവർത്തമാനങ്ങളും കാലാന്തരത്തിൽ നഷ്ടപ്പെട്ടു പോയ എന്നെ പതിയെ വീണ്ടെടുത്തു. ഈ നിമിഷങ്ങൾ അവസാനിക്കല്ലേ എന്ന് ഞാനൊരു വേള ആഗ്രഹിച്ചു. ഒരു ചായക്കടയിലിരുന്ന് പത്രം വായിച്ച് ലോകത്തെ അറിഞ്ഞു. വൈകുന്നേരം കുട്ടികൾ കളിക്കുന്നു. അവരോടൊപ്പം കൂടിയപ്പോൾ സകല ചിന്തകളും വിട്ട് ഈ ലോകത്തെ ഉപേക്ഷിച്ച് ഒരു പന്തിൻ്റെ പിന്നാലെ മനസ്സും ശരീരവും. പകലിനെ വിട്ട് രാത്രിയെ വരവേൽക്കാൻ കുങ്കുമം ചാർത്തി സന്ധ്യയൊരുങ്ങി. വായന തുടർന്നു. മഴ പെയ്യുന്നു. മഴ മാത്രമേയുള്ളൂ. ആരോഹണമില്ലാതെ അവരോഹണമില്ലാതെ കാലവർഷത്തിൻ്റെ വെളുത്ത മഴ. മഴയുറങ്ങി. മഴ ചെറുതായി. രവി ചാഞ്ഞു കിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിൻ്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. ബസ് വരാനായി രവി കാത്തുകിടന്നു. തിരികെയുള്ള എൻ്റെ ഈ യാത്ര അവസാനിക്കാതിരുന്നെങ്കിൽ.